Hi, 2025 KEAM BAMSന്റെ provisional allotment വന്നതിനെ തുടർന്ന് ഓരോ കാറ്റഗറിയുടെയും ലാസ്റ്റ് റാങ്ക് കട്ട് ഓഫിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ജനറൽ കാറ്റഗറിയുടേത് 34,943-ഉം ഈഴവ കാറ്റഗറിയുടേത് 40,757-ഉം മുസ്ലിം മൈനോറിറ്റി കാറ്റഗറിയുടേത് 41,676-ഉം ലാറ്റിൻ കാറ്റഗറിയുടേത് 41,644-ഉം ദേവര കാറ്റഗറിയുടേത് 35,125-ഉം വിശ്വകർമ്മ കാറ്റഗറിയുടേത് 39,967-ഉം ബാക്ക്വേർഡ് ഹിന്ദു കാറ്റഗറിയുടേത് 36,061-ഉം കുശവൻ കാറ്റഗറിയുടേത് 43,875-ഉം കുടുംബി കാറ്റഗറിയുടേത് 28,150-ഉം SC കാറ്റഗറിയുടേത് 35,467-ഉം ST കാറ്റഗറിയുടേത് 44,782-ഉം EWS കാറ്റഗറിയുടേത് 43,702-ഉമാണ്. ഇനി അടുത്ത ഘട്ടത്തിൽ നിങ്ങൾക്കൊരു സീറ്റ് കിട്ടുമോ എന്നുള്ള ആശങ്കയുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോളേജ് ഗുരുമായി ബന്ധപ്പെടുക. കേരളത്തിൽ BAMSന് ഏറ്റവും മികച്ച ഒരു സീറ്റ് ലഭിക്കുവാൻ വേണ്ടി College Guru നിങ്ങളെ സഹായിക്കും. Best of luck.